ഹായ് ഫ്രണ്ട്സ്, Shalu kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വ്ളോഗാണ്. അപ്പോൾ കുറച്ച് മീൻ ഞാൻ ഇതുപോലെയാണ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറ്. ഇതുപോലെ ഒരു ടിന്നിൽ ഇതുപോലെ ഇങ്ങനെ നമ്മൾ അടച്ച് വെക്കുകയാണെങ്കിൽ കുറച്ച് സ്മെല്ല് ഫ്രിഡ്ജിൽ കുറവായിരിക്കും, നല്ലതായിട്ട് ഇരിക്കുകയും ചെയ്യും മീൻ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അങ്ങനെയല്ല വയ്ക്കുന്നതെങ്കിൽ. ഞാനിത് ഇന്ന് ഒരു കൊഴിയാള മീനാണ് എടുത്തിട്ടുള്ളത്. അത് കട്ട് ചെയ്ത് പൊരിക്കാനായിട്ട് എടുക്കുകയാണ്. പിന്നെ തൈര് കറി വെക്കുന്നുണ്ട്. വൈകുന്നേരം നമ്മൾ സാധാരണ കാപ്പിയാണ് കഴിക്കുന്നത്, അപ്പോൾ ഇന്ന് ചോറാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പോൾ അതൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്നും കൂടെ കരുതി. മീൻ വൃത്തിയാക്കുന്നത് ആവശ്യമെങ്കിൽ കണ്ടാൽ മതി, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ് നിങ്ങൾക്ക്. കൊഴിയാള തന്നെ പലതരത്തിലുണ്ടല്ലോ. ഞാൻ എടുത്തിട്ടിരിക്കുന്നത് വള്ളി കൊഴിയാളയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പറയുന്നറിയില്ല. ഇതിൻ്റെ തൊലി ഇതുപോലെ വൃത്തിയാക്കി എടുക്കുന്നുണ്ട്, തൊലി മാറ്റി എടുക്കണം ഇത്. ഇനി ഇത് പൊരിക്കാനായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് കഴുകിയതിൻ്റെ വെള്ളം ഒഴിച്ച് കളയല്ല ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചതിന് ശേഷം അത് ചെടിക്ക് കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെടികൾക്ക് വളരെ നല്ലതാണ് ഈ മീൻ വെള്ളമൊക്കെ. മീനെല്ലാം ഇവിടെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇവ ഇത്രയുമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചേർത്താൽ കുറച്ചുകൂടി ഒന്ന് ടേസ്റ്റാണ്. പിന്നെ ഞാനിവിടെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ കറിവേപ്പിലയും മല്ലിയിലേക്ക് ഇതുപോലെ ഒരു ടിന്നിലാണ്, ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ ടിന്നിൽ അടച്ച് വെക്കുകയാണെങ്കിൽ നല്ലതായിട്ട് കേടുകൂടാതെ തന്നെ ഇരിക്കും. ഈ കറിവേപ്പിലയും മല്ലിയിലയും മാത്രമല്ല, പച്ചമുളക്, തക്കാളി എന്നിവയൊക്കെ ഞാൻ ഇതുപോലെയാണ് അടച്ച് വെക്കാറ്. ഇനി അടുത്തതായിട്ട് റെഡിയാക്കാൻ പോകുന്നത് തൈര് കറിയാണ്. തൈര് കറിയാണെങ്കിൽ തേങ്ങയൊന്നും അരച്ചല്ല ചെയ്യുന്നത്, അല്ലാതെയാണ്. അതായത് ഇതുപോലെ പച്ചമുളകും ഇതുപോലെ ടിന്നിൽ അടച്ചാണ് വെച്ചിരിക്കുന്നത്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് 2 പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള മുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്, ആ രണ്ടെണ്ണം, പിന്നെ ഒരു 3 കഷ്ണം വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്.
ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി തൈര് ചേർത്ത് കൊടുക്കാം. തൈര് വീട്ടിൽ തന്നെ ഉറവൊഴിച്ച് തയ്യാറാക്കിയെടുത്ത തൈരാണ്. അപ്പോൾ അതും കൂടി കുറച്ച് അത്യാവശ്യം പുളിയുള്ള തൈരാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആവാനായിട്ട് ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തെടുക്കില്ല നമ്മൾ, ആ ഒരു ബട്ടണിൽ ചെറുതായിട്ടൊന്ന് തിരിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഒന്ന് പച്ചമുളകൊക്കെ ആയിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇനി പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് ചേർത്ത് ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട്, നമുക്ക് തൈര് കറിക്ക് നല്ലൊരു മണമൊക്കെ കിട്ടാനായിട്ട് കുറച്ച് 2-3 കഷ്ണം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകും ചേർത്ത് കൊടുക്കണമെങ്കിൽ കുഴപ്പമില്ല, അത് നല്ലത് തന്നെയാണ്. പിന്നെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ എണ്ണയിൽ കൂടി തന്നെ മഞ്ഞൾപ്പൊടി. അപ്പോൾ ആ എണ്ണയുടെ ആ ഒരു ഇത് മുകളിലോട്ട് നിൽക്കുമ്പോൾ ആ മഞ്ഞൾപ്പൊടി അതുപോലെ നന്നായിട്ടൊന്ന് മിക്സായി നിൽക്കും. കറിക്ക് നല്ലൊരു കളർ കിട്ടും, അതിന് വേണ്ടിയാണ്. ഇനി കുറച്ച് വെള്ളവും കൂടെ ചേർത്ത്, ആവശ്യമായ വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് കുറച്ചൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിത് ഇറക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. തേങ്ങയില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതും റെഡിയായി. ഇനി മീൻ പൊരിച്ചെടുക്കുകയാണ് വേണ്ടത്. പിന്നെ ഞാനിവിടെ ഇപ്പുറത്തെ അടുപ്പിലായിട്ട് രാവിലെ വെച്ച മീൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, എങ്കിലേ അത് മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് പോവുകയുള്ളൂ. മീൻ പൊരിക്കാനായിട്ട് പാനിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർക്കുമ്പോൾ നല്ലൊരു മണമാണ് നമുക്ക് മീനിന് കിട്ടുന്നത്. അത് മാത്രമല്ല നമുക്ക് മീൻ പെട്ടെന്ന് തിരിച്ചിടാനും എളുപ്പമാണ്. ഇപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാൻ ആയതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാത്തതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി കറിവേപ്പില കൂടുതലായിട്ട് ചേർത്തതിന് ശേഷം മീൻ പൊരിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റും കിട്ടും, മീൻ പെട്ടെന്ന് നമുക്ക് തിരിച്ചിടാനും കഴിയും. അപ്പോൾ മീൻ ചൂടാക്കി എടുത്തായിരുന്നു ഇപ്പുറത്തെ അടുപ്പിലായിട്ട്. പിന്നെ ഇനി ചോറ് ആവി കയറ്റാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ചോറ് ഇതുപോലെ ആവി കയറ്റി എടുക്കുമ്പോൾ ചൂടോടെ, നല്ല ചൂടോടെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ രാത്രി ചോറാക്കുകയാണെങ്കിൽ അങ്ങനെയാണ് ചെയ്തെടുക്കാറുള്ളത്.
ഇനി നമ്മൾ ഈ മീൻ പൊരിക്കാൻ വെച്ചതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെയും കൂടെ ചേർത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കും, നല്ല ടേസ്റ്റാണ്. മീനിന് നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് ആദ്യം കറിവേപ്പില ഇടുന്നതിന് മുന്നേ ഇട്ട് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അത് മാറ്റിയിട്ട് നമുക്ക് മീൻ ഫ്രൈ ചെയ്തിട്ട് അതിന്റെ മുകളിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്, ഈ ഒരു രീതിക്കും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവറാണ് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത് ചേർക്കാത്തത്. ഇങ്ങനെ ചെയ്തെടുക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ മീനിവിടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുക. എങ്കിലേ ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. Thanks for watching.